ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു നല്ലൊരു ചക്ക അടേന്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നെച്ചി ഇവിടെ ഇല്ല, കാലിക്കറ്റ് പോയതാ. അപ്പം നെച്ചി വരുമ്പോഴേക്കും ചക്കാട ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. ആദ്യം ഇതാ കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കണം. ഞാൻ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് അത് വേണ്ട, ചെറുതെടുത്തിട്ട് ഒരു ബാക്കി പൊടികളൊക്കെ അങ്ങോട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. പിന്നെ ചക്ക അരച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടി ഇതാ ചക്ക എടുത്തിട്ടുണ്ട്. അത് കുരു കളഞ്ഞിട്ട് ഇത് തണുത്തിരിക്കുക കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചത്. ഇപ്പം ഇതാ ചക്ക മുഴുവനും പിന്നെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരക്കട്ടെ കേട്ടോ. പേസ്റ്റ് ആണോന്നൊന്നുമില്ല, കുറച്ചൊന്ന് പീസസ് ഇങ്ങനെ കിടന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ചക്ക അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ് എടുത്ത് വെക്കണം, കുറച്ച് തേങ്ങ ചിരണ്ടി വെക്കണം. പിന്നെ പത്തിരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ച് ഞാൻ വേറെ വേറെ പാത്രത്തിലൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, അതൊക്കെ ഡയറക്റ്റ് ഇതിലേക്ക് ഇടാം. പിന്നെ ശർക്കര ഇതാ ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്കായും ചെറിയ ജീരകവും കൂടെ വേണം. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യിട്ട് കൊടുക്കാം. ഇത്ര നെയ്യിടുന്നുണ്ട് കേട്ടോ. നെയ്യ് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ തേങ്ങ, ഒരു കപ്പ് തേങ്ങ ഉണ്ട്. ജസ്റ്റ് ഒന്നോട് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അതത്ര റോസ്റ്റ് ആയാൽ മതി കേട്ടോ. അതിലേക്ക് ഇതാ ശർക്കര ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ചക്ക അരച്ചതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി 2-3 സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഏലക്കായ ഞാനിങ്ങനെ പൊടിച്ച് വെക്കലാണ് കേട്ടോ. അത് കുറേ ആയി, ഇത് കഴിഞ്ഞിട്ടില്ല. പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ച് വെച്ചതാ. അപ്പം അത് കുറച്ച് അത്യാവശ്യത്തിന് തന്നെ ചേർത്ത് കൊടുക്കണം.
ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ജീരകം കൂടെ ഇട്ടിട്ട് നല്ലോണം തിളക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ ഒരു ഭയങ്കര ടേസ്റ്റാട്ടോ. ഭയങ്കര ടേസ്റ്റാന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ ഇരുന്ന് കഴിച്ചു പോകും. ഞാനിതിങ്ങനെ ചെറുതായിട്ടെടുത്ത് മധുരമൊക്കെ ഈ ടൈമിൽ നോക്കാം കേട്ടോ. ഇതുണ്ടല്ലേ ചക്കയുടെ ചെറിയ ചെറിയ പീസൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റാണ് അട കഴിക്കുമ്പോൾ. ഇനി ഇത് തിളക്കണം, അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. എന്നിട്ട് ഇതിലേക്ക് വേണം അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഒരു കപ്പ് ഇട്ടു, ഒരു അരക്കപ്പ് കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ഇട്ടത് ഉപ്പാണ് കേട്ടോ, ഞാൻ ആദ്യം ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ അരിപ്പൊടി ഇട്ടതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഒരു എന്താ ചെറിയ തീയിൽ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഇളക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് കുറച്ച് ടൈം കൂടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കുഴച്ചെടുത്താലും പ്രശ്നമല്ല, അതിനേക്കാളും കുറച്ചുകൂടെ ലൂസായാലും പ്രശ്നമല്ല, കുറച്ചുകൂടെ ടൈറ്റ് ആയാലൊന്നും വിഷയമല്ല കേട്ടോ. അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനി ചൂടാറിയിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ചിട്ട് പിന്നെന്താ ചെയ്യണേ ഞാൻ കാണിച്ചു തരാം. അറിയണവരുണ്ടാവും കേട്ടോ, അറിയാത്ത കേട്ടോ. ഇത് എലമംഗലത്തിൻ്റെ ഇല, പട്ടേൻ്റെ ഇലയാണിത്. അപ്പോൾ എനിക്കിത് ഭയങ്കര നൊസ്റ്റു കേട്ടോ. പണ്ട് അമ്മച്ചി എപ്പോൾ ഉണ്ടാക്കി തരുന്നതാണ് ഈ ഒരു ചക്കട. ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഇപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത്. കുറച്ച് റിസ്ക്കാണ് ഉണ്ടാക്കാൻ, പക്ഷേ എന്നാലും ഞാനത് ഉണ്ടാക്കും. കുട്ടികൾക്ക് സത്യത്തിൽ തിന്ന് തിന്ന് മടുത്ത്, പക്ഷെ എനിക്കിത് മടുക്കൂല, എനിക്കിത് അത്രയും ഇഷ്ടമാണ്. അപ്പോൾ ഇതാ മാവ് റെഡി ആയിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ടൈറ്റ് ആയതുകൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ടൈറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ലൂസാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ അതാ നമ്മുടെ ആവിത്തട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, ഇഡ്ഡലി ചെമ്പ്. അപ്പോൾ ഇതിനി ഈ ഇലയിലേക്ക് കയറ്റി കൊടുക്കണം. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഒന്ന് ചുരുട്ടണം, അല്ലേ? ഇങ്ങനൊരു കോൺ ഷേപ്പിലാക്കി എടുക്കണം. കോൺ ഷേപ്പിലേക്ക് ആക്കിയിട്ട് പിന്നെ ഓരോ സ്പൂൺ എടുത്തിട്ട് ഇതാ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഇലേൻ്റെ ഈ ഒരു തണ്ടുണ്ടല്ലോ, അത് നമ്മൾ പറിക്കുന്ന സമയത്ത് അത് ഉണ്ടാവും. എന്നിട്ട് അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കണ്ടോ, കണ്ടോ, ഇപ്പോൾ ഇവിടെ ലോക്കായിട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇങ്ങനെയല്ല, ജസ്റ്റ് ഇത് വെറുതെ വെച്ചാലും നിന്നു. ഇതിങ്ങനെ ടൈറ്റിലായതുകൊണ്ട്, ഈ മാവ് ടൈറ്റ് ആയതുകൊണ്ട് ജസ്റ്റ് ഇതിങ്ങനെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇതവിടെ നിന്നോളൂ. ഓവർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളു വേവ് വെന്ത് കിട്ടാൻ പ്രയാസമാവും കേട്ടോ. അപ്പോൾ അധികം കുത്തി നിറച്ച് വെക്കണ്ട. കണ്ടത് ഞാനിപ്പോൾ ലോക്ക് ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും ഇതങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി മുഴുവൻ അങ്ങനെ തന്നെ ആക്കിയെടുക്കാം, എന്നാൽ പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. പിന്നെ അത് അഴിഞ്ഞു വരുമൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമൊന്നും ചെയ്യൂല, അത് അങ്ങനെ തന്നെ നിന്നോളും, അതൊന്നും പേടിക്കണ്ട.
അയ്യോ. ആ പോയി. കട്ടൻ കട്ടൻ മഴയും കട്ടനും.